അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ കൂട്ടത്തിൽ എൻ്റെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്. ജോലിയില്ലാതെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, അതുപോലെ മക്കളില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അതുപോലെ ബാങ്കിൽ ഒരുപാട് ലോൺ എടുത്തിട്ട് അങ്ങനെ പ്രയാസത്തിലുള്ളവരുണ്ട്, പണ്ടം ബാങ്കിലായിട്ട് വിഷമം പെടുന്നവരുണ്ട്, അതുപോലെ തന്നെ വേറെ ആൾക്ക് പൈസ കാശ് കൊടുത്തിട്ട് അത് കിട്ടാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, കല്യാണം ശരിയാവാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അങ്ങനെയുള്ള കുറേ പേർ നമ്മുടെ കൂട്ടത്തിൽ എൻ്റെ ഈ വീഡിയോ കാണുന്നവരുണ്ട്. കാരണം ഞാനിത് മനസ്സിലാക്കിയത്, ഞാൻ ഇടുന്ന വീഡിയോൻ്റെ താഴെ മുഴുവനും അവർ എല്ലാ വീഡിയോക്കും താഴെ വന്നിട്ട് ഇത്ത ഇങ്ങനെ ഇന്നാലിന്ന പ്രയാസത്തിലാണ് ദുആ ചെയ്യണം കേട്ടോ നിങ്ങൾ എന്ന് എല്ലാ വീഡിയോൻ്റെ താഴെയും അവർ എഴുതി വിടാറുണ്ട്. അവർക്കും വേണ്ടി ഞാൻ എല്ലാ ദിവസവും തഹജ്ജുദിൻ്റെ സമയത്തൊക്കെ എന്നോട് ഈ പറയുന്നവരൊക്കെ ഒന്നായിട്ട് ഞാൻ അള്ളാഹുവിനോട് എൻ്റെ മനസ്സിൽ വെച്ചിട്ട് റബ്ബെ എന്നോട് ഈ പ്രാർത്ഥിക്കാൻ പറയുന്നവർക്കൊക്കെ അവരുടെ എന്ത് ഉദ്ദേശമാണോ ഹലാലായ എന്ത് പ്രശ്നവും നീ തീർത്ത് കൊടുക്കണേ എന്ന് ദുആ ചെയ്യാറുമുണ്ട് കേട്ടോ. എല്ലാവർക്കും ഞാൻ ദുആ ചെയ്യാറുണ്ട്. അപ്പം അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന, ചെയ്താലോ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന, ഉത്തരം ഒരുപാട് പേർക്ക് കിട്ടിയതുമായ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഇതിൽ പറയുന്നുണ്ട്, ഇത് ചൊല്ലിയിട്ട് എന്ത് കാര്യത്തിനാണോ അവർ ഇത് ചൊല്ലിയത് ആ ഒരു കാര്യം അവർക്ക് അള്ളാഹു നിറവേറ്റി കൊടുത്ത ഒരു സംഭവം കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ ഞാൻ ഈ പറയുന്ന എണ്ണം തെറ്റാതെ തന്നെ ആത്മാർത്ഥമായിട്ട് നിങ്ങളിത് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും ഇതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രക്കും നിങ്ങളോട് പറയുന്നത്. ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടുതലായിട്ടും പറയുന്നത് ശ്രദ്ധിച്ച് ഏതെങ്കിലും ദിക്റും സലാത്തും ഒക്കെ ഞാൻ പറയുന്നത് നല്ല ഉത്തരം കിട്ടുന്നത് നോക്കിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറയാറുള്ളത്. കാരണം അങ്ങനെ നമുക്ക് പ്രയാസവും വിഷമവും ഉള്ളവരാണല്ലോ ഈ വീഡിയോ ഒക്കെ കാണുന്നത്. അവർ തിരയുന്നതും എന്തെങ്കിലും ദിക്റുണ്ടോ സലാത്തുണ്ടോ എന്നൊക്കെയാണ്. അപ്പം അതിന് പെട്ടെന്ന് ഉത്തരം കിട്ടണമല്ലോ. അങ്ങനെയുള്ളതാണ് ഞാൻ എൻ്റെ വീഡിയോ എൻ്റെ ഈ ചാനലിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. എല്ലാം അള്ളാഹു ഖൈറിലാക്കി തരട്ടെ. അപ്പം ഞാൻ ഇൻഷാ അള്ളാ ഞാൻ പറയാൻ പോകുന്നത് നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന, നാം എല്ലാവരും ചെല്ലുന്ന നാരിയത്ത് സലാത്തിനെ കുറിച്ചാണ്. ഇത് ഈ പ്രത്യേക ഒരു എണ്ണത്തിൽ നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ കാര്യം അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. ഞാനൊരു സംഭവം പറയാം. ഒരു സഹോദരിക്ക്, ഞാൻ അറിയുന്ന ഒരാൾക്ക് ഉണ്ടായ ഒരു സംഭവം, ഇത് ചൊല്ലിയിട്ട് അത്ഭുതം സംഭവിച്ചത് ഞാൻ പറഞ്ഞു തരാം.
ഒരു സഹോദരി, അവൾക്ക് ഒരുപാട് കാലമായി, ഒരുപാട് കാലമല്ല കൊല്ലങ്ങളായി മക്കളില്ലായിരുന്നു. അങ്ങനെ ആകെ പ്രയാസത്തിൽ, നമ്മളിപ്പോൾ മക്കളില്ലാഞ്ഞാലൊക്കെ പെട്ടെന്ന് ഡോക്ടറെ കാണിക്കാൻ പോവുമല്ലോ. അങ്ങനെ കുറേ ഡോക്ടർമാരെയൊക്കെ കാണിച്ചു. പിന്നെ ഒരു ഡോക്ടറെ അടുത്തെത്തിയപ്പോൾ ആ ഡോക്ടർ സ്കാനിങ് ഒക്കെ എടുത്തതിന് ശേഷം പറഞ്ഞു, വയറ്റിൻ്റെ ഉള്ളിൽ ഗർഭപാത്രത്തിലൊരു മുഴയുണ്ട്, ആ മുഴ നീക്കം ചെയ്യാതെ മക്കളുണ്ടാവില്ല എന്ന് പറഞ്ഞു അവരോട്. അങ്ങനെ അത് കേട്ടപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ കേൾക്കുമ്പോൾ ആകെ പ്രയാസത്തിലാവുമല്ലോ, എന്തൊരു ടെൻഷനാവൂലേ, എന്താ ഇപ്പോൾ റബ്ബേ എന്നുള്ള ഒരു ടെൻഷൻ സ്വാഭാവികമാണ് അല്ലേ. അങ്ങനെ അവൾ മനസ്സ് പ്രയാസപ്പെട്ടപ്പോൾ രോഗം അന്ന് ആ ഡോക്ടർ പറഞ്ഞത് ഗുളിക കൊണ്ടൊന്നും ശരിയാവില്ല, ഓപ്പറേഷൻ തീർച്ചയായിട്ടും വേണം എന്ന് തന്നെ പറഞ്ഞത്. അങ്ങനെ അവർ വീട്ടിലേക്ക് പോയി. അവൾ വല്ലാത്തൊരു പ്രയാസത്തിലായി. അവൾ നാരിയത്ത് സലാത്ത് 4444 തവണ നേർച്ച വെച്ചുകൊണ്ട് ചൊല്ലാൻ തുടങ്ങി. വളരെ പ്രയാസത്തോടെ. ആ പ്രയാസം നമുക്ക് വരുമ്പോഴേ നമുക്കറിയുകയുള്ളൂ. അങ്ങനത്തെ ഒരു ടെൻഷൻ വരുന്ന സമയത്ത് നമ്മൾ വല്ലാത്ത മനസ്സിൽ തട്ടിയിട്ട് സങ്കടത്തോടെ ചെല്ലുന്ന അതിന് പെട്ടെന്ന് ഉത്തരം കിട്ടുമല്ലോ. അങ്ങനെ ഒരു അവസ്ഥയിൽ അവൾ ചെല്ലാൻ തുടങ്ങി, നാരിയത്ത് സലാത്ത് ഇങ്ങനെ ചൊല്ലാൻ തുടങ്ങി. പിന്നെ അവൾക്ക് ആ ഡോക്ടറെ തന്നെ കാണിക്കാൻ പോവേണ്ട ഒരു ഡേറ്റ് പറയുമല്ലോ, ഇത്ര ദിവസം കഴിഞ്ഞിട്ട് വരണമെന്ന്. അങ്ങനെ പോയ സമയത്ത് ആ ഡോക്ടർ തന്നെ പറഞ്ഞു, നമുക്ക് ഗുളികയിലൂടെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞു. ഗുളിക കഴിച്ചിട്ട് ഒന്ന് നോക്കാം. അങ്ങനെ ഇവൾ ഈ നാരിയത്ത് സലാത്ത് ചൊല്ലുന്നുണ്ട്, വിടാതെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ആ ഗുളിക ഒക്കെ കൊടുത്തു. പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഡോക്ടറെ കാണിക്കാൻ പോയ സമയത്ത് ഒന്ന് സ്കാനിങ് എടുത്ത് നോക്കാൻ പറഞ്ഞു. ഒന്നുകൂടി സ്കാനിങ്, അതിലെന്തെങ്കിലും വന്നിട്ടുണ്ടോ നോക്കാൻ, അല്ലെങ്കിൽ ഒഴിവായുന്നുണ്ടോ പോയിണോന്നൊക്കെ നോക്കാൻ ഒന്ന് സ്കാനിങ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അൽഹംദുലില്ലാ സ്കാനിങ് എടുത്ത് നോക്കി. പിന്നെ റിസൾട്ടും കൊണ്ട് ഡോക്ടറെ കാണിക്കാൻ പോയ സമയത്ത് ഡോക്ടർ അവരോട് പറഞ്ഞു, മുഴയൊന്നും കാണുന്നില്ല, ആ ഗുളിക കുടിച്ചിട്ട് അത് നീങ്ങിപ്പോയിന് എന്നാണ് തോന്നുന്നത്, ഇവിടെ കാണുന്നില്ല ഇത് എന്ന് പറഞ്ഞു. അങ്ങനെ ഗുളിക വീണ്ടും കൊടുത്തു, മുഴുവനായിട്ട് അത് ക്ലീൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഗുളിക വീണ്ടും കൊടുത്തു. അങ്ങനെ ഗുളികയൊക്കെ കുടിച്ചു. അവൾക്ക് മനസ്സിൽ റാഹത്തായി. ഇവൾ ഈ നാരിയത്ത് സലാത്തൊക്കെ ചൊല്ലിക്കഴിഞ്ഞപ്പോഴേക്കും ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ അവൾക്ക് കുഞ്ഞുണ്ടായി. ഒരു കുഞ്ഞിനെ അള്ളാഹു അവൾക്ക് കൊടുത്തു. ഇപ്പോൾ അതാ അൽഹംദുലില്ലാ ഈ പറയുന്ന സമയത്ത് അവൾക്ക് ഇപ്പോൾ 2 കുട്ടികളാണുള്ളത്. അത്രക്കും ഫലമുള്ള ഒന്നാണ് നമ്മുടെ നാരിയത്ത് സലാത്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് പ്രയാസവും പ്രശ്നവും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ നാരിയത്ത് സലാത്ത് നിങ്ങൾ ചൊല്ലി നോക്കി 4444 തവണ, അത്രക്കും ഫലം കിട്ടിയതാണ്. പിന്നെയുമുണ്ട് പറയാനൊരു സഹോദരി, ഒരു സ്ത്രീ, എന്നെ അറിയുന്ന ആളാണ്. അവൾക്ക് ഒരുപാട് കാലങ്ങളായി അവളുടെ ഹസ്ബൻഡിൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോവാൻ ആഗ്രഹം. അത് സ്വാഭാവികം, നമുക്കെല്ലാവർക്കും ഉണ്ടാകും അവിടെയൊക്കെ ഒന്ന് കാണാനും അല്ലേ, ഭർത്താവിൻ്റെ അടുത്ത് നിൽക്കാനുമൊക്കെ. അവൾക്കും മക്കൾക്കും പോവാൻ ആഗ്രഹമുണ്ട്.
പക്ഷേ സാമ്പത്തികമായിട്ട് ഒരു കഴിവുമില്ലതാനും. അങ്ങനെ ദിവസം കഴിഞ്ഞ് നമ്മുടെ ചിലവും കാര്യങ്ങളും അങ്ങനെ കഴിഞ്ഞു പോകുന്ന ഒരു സാധാ ഒരു കുടുംബം, വലിയ മെച്ചമൊന്നുമില്ലാതെ, അന്നിപ്പം കൊണ്ടുപോകാനൊക്കെ പൈസൻ്റെ ചിലവും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവൾ ഈ നാരിദ് സലാത്ത് ചൊല്ലാൻ തുടങ്ങി. ഈ 4444 തവണ വെച്ച് തന്നെ അവൾ അത് ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ അവൾ വിചാരിക്കാതെ അവളുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് മക്കളും അവളും പോയി താമസിച്ചു. അങ്ങനെ ഒരുപാട് 1 2 3 വരെ ഇതൊക്കെ എന്നോട് പറഞ്ഞു തന്നത് മാത്രമാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഞാനിങ്ങനെ ഈ വീഡിയോ കണ്ടിട്ട് എന്നെ അറിയുന്നവർ എന്നെ കോൾ ചെയ്ത് പറയുന്നതാണ് ഇതൊക്കെ. അപ്പോൾ ഇന്നലെ ഞാൻ മടവൂർ ഉസ്താദിൻ്റെ അടുത്തേക്ക് 21 യാസീന് ഓതാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ എൻ്റേത് നടന്നത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ആ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ നമ്പർ എവിടുന്നോ തപ്പിപ്പിടിച്ച് എൻ്റെ വീട്ടുകാരോട് ചോദിച്ച് എൻ്റെ നമ്പർ വാങ്ങി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ അറിയുന്ന ഒരാൾ, എൻ്റെ കൂടെ പഠിച്ചവൾ തന്നെയാണ്, എൻ്റെ വീഡിയോയിൽ എന്നെ കണ്ട് മനസ്സിലായിട്ട് വിളിച്ചതാണ്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഞാൻ മടവൂർ ഉസ്താദിൻ്റെ അടുത്തേക്ക് ഞാനും യാസീൻ നേർച്ച വെച്ച് ഓതാറുണ്ട്. ഞാൻ ഓതാറുള്ളത് 11 യാസീനാണ്. 11 യാസീൻ വെച്ച് ഞാൻ ഓതാറുണ്ട്. എൻ്റെ ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ഞാൻ ഓതാറുണ്ട്. എൻ്റെ ആ കാര്യങ്ങളൊക്കെ നടന്നു പോവാറുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇത് പറഞ്ഞത് ഇങ്ങനെ കണ്ടിട്ട് വീഡിയോ ചെയ്യുന്നത് കണ്ടിട്ട് എന്നെ അറിയുന്ന ആൾക്കാർ, എന്നെ അറിയുന്ന എൻ്റെ കുടുംബക്കാരും എൻ്റെ കൂടെ പഠിച്ചവരും ഒക്കെ നമ്പർ തപ്പിപ്പിടിച്ച് വിളിച്ച് പറയുന്നതാണിതൊക്കെ. അപ്പോൾ ആണ് ഇന്ന് നിങ്ങളോട് ഇത് ഷെയർ ചെയ്യാനുള്ള കാരണം. അപ്പം നിങ്ങൾ ഈ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരും മക്കളില്ലാത്തവർ, വിവാഹം ശരിയാവാത്തവർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു എണ്ണം വെച്ചിട്ട് നിങ്ങൾ ചൊല്ലി നോക്കി. ഒറ്റ ഇരുപ്പിലിരുന്ന് ചെല്ലണ്ട, നിങ്ങൾ സാവധാനം ടൈം എടുത്തുകൊണ്ട് ഒരുപാട് ദിവസം നീട്ടിക്കൊണ്ട് പോവാതെ പെട്ടെന്ന് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ കഴിയുമെങ്കിൽ അത്രക്കും നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് ചൊല്ലി തീർത്ത നമ്മുടെ കാര്യം പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടും. പക്ഷേ പെട്ടെന്ന് ചൊല്ലി തീർക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ വേറൊരു കാര്യമുണ്ട്. നല്ല സ്പീഡിൽ അക്ഷരമൊന്നും നോക്കാതെ സ്വലാത്താണെങ്കിലും നല്ല രീതിയിൽ അക്ഷരത്തോട് കൂടിയിട്ട് നാരിദ് സ്വലാത്ത് ചെറിയ സ്വലാത്തല്ലല്ലോ, കുറച്ച് ചൊല്ലാനുണ്ടല്ലോ. അപ്പം ആ സ്പീഡിൽ അങ്ങോട്ട് പെട്ടെന്ന് പറഞ്ഞു പോവാതെ ഒരു സാവധാനത്തിൽ നല്ലൊരു തഖ്വയിൽ നിങ്ങൾ ചൊല്ലി നോക്കി. എന്ത് പ്രയാസവും നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്ത് തരും. 4444 തവണ കേട്ടോ ചൊല്ലി നോക്കി. പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ നിങ്ങൾക്കിപ്പോൾ ഇനി 4-5 ദിവസം കൊണ്ടാണ് ചൊല്ലി തീർക്കാൻ കഴിയുക. അങ്ങനെ ചൊല്ലിയാലും മതി. എന്നാലും നിങ്ങൾ സ്പീഡിൽ ചെല്ലാതെ നിങ്ങളുടെ ആ കാര്യം എന്താണ്, അത്രക്കും പ്രയാസമുള്ള ഒരു കാര്യം എന്താണ്, ആ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ ചൊല്ലി നോക്കി. കല്യാണം ശരിയാവാത്തവരൊക്കെ ഇങ്ങനെയൊക്കെ ചൊല്ലി നോക്കി. അതുപോലെ ഞാൻ ഇന്നലെ പറഞ്ഞ വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ മടവൂർ ഉസ്താദിൻ്റെ പേരിൽ 21 യാസീന്, അതും വളരെ ഫലമായൊരു ഇതാണ്, ഇബാദത്താണ് കേട്ടോ ചെയ്യേണ്ടത്. നല്ല ഫലം കിട്ടുന്നതാണത്. അതും ഫലം കിട്ടും. അതുപോലെ തന്നെ ഈ നാരിദ് സ്വലാത്തുകൾ ഇതൊക്കെ നേർച്ച വെച്ച് ചൊല്ലിയാൽ തന്നെ നമ്മുടെ ഓരോ കാര്യങ്ങൾ തീരും. ചിലവർ പറയും ഞാൻ എത്രയോ ചൊല്ലി നോക്കി എനിക്ക് കിട്ടുന്നില്ല, കാരണം വേറെ എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ടാവാം അതിന് ഫലം കിട്ടാത്തത്. അപ്പം 5 വക്ത് നിസ്കാരം വേണം. നിസ്കരിക്കാതെ ഇത് ചൊല്ലിയിട്ട് കാര്യമില്ല കേട്ടോ. നിസ്കാരവും നമ്മൾ ചൊല്ലുന്ന സലാത്തുകൾ, ദിക്റുകൾ, ഖുർആൻ ഓതുക, അതൊക്കെ വേണം. അല്ലാതെ ഓരോരുത്തർ നിസ്കരിക്കാതെയും കണ്ട് ഈ സലാത്തും ഇതൊന്നും ചൊല്ലിയിട്ട് അതിനൊന്നും പെട്ടെന്ന് ഉത്തരം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് 5 വക്ത് നിസ്കരിച്ചതിന് ശേഷം എല്ലാ ഒത്തും കറക്റ്റായി നിസ്കരിക്കുക. എന്നിട്ട് ഇതുപോലെയുള്ളതൊക്കെ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞത്, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. ഇത്ത ഭർത്താവ് വിസിറ്റിങ്ങിന് പോയതാണ്, ഇതുവരെ 3 മാസമായി ജോലിയില്ല, അവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്, എന്തെങ്കിലും ഒരു വഴി, എന്തെങ്കിലും മാർഗം പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അതുപോലെ വിവാഹം ശരിയാവാത്തവരൊക്കെ ഓരോ വീഡിയോ ഇടുന്നതിൻ്റെയും താഴെയും കാണാം. അപ്പം അവരോടൊക്കെ ഞാൻ പറയുകയാണ്, ഈ ഒരു എണ്ണം വെച്ചിട്ട് നിങ്ങൾ ചൊല്ലി നോക്കി 4444 തവണ കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ പ്രയാസം, നിങ്ങളുടെ ആ പ്രശ്നം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊരു പരിഹാരം തരുന്നതാണ്. സലാത്ത് ചൊല്ലിയിട്ടല്ലേ നമ്മൾ ചോദിക്കുന്നത്, വളരെ പെട്ടെന്ന് ഫലം കിട്ടാൻ വേണ്ടിയിട്ടാണ്. സലാത്തിനെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങളുടെ പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങളിത് ചൊല്ലുക. അപ്പം ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുന്നു കരുതുന്നു. എണ്ണം തെറ്റണ്ട, എണ്ണം തെറ്റാതെ തന്നെ ചെല്ലണം കേട്ടോ. 4444 തവണ എണ്ണം തെറ്റാതെ ചെല്ലുക. എനിക്കും ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട് സലാത്ത് കൊണ്ട്. ഞാൻ ഇനിയും പറഞ്ഞാൽ വീഡിയോ പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞു പോകും, അതുകൊണ്ട് വീഡിയോ ലെങ്തായി പോവുകയും ചെയ്യും. അപ്പം എൻ്റെ എത്രയോ ഞാൻ ഉംറ ചെയ്തത് തന്നെ സലാത്ത് ചൊല്ലിയിട്ടാണ്, അല്ലാതെ സാമ്പത്തികമായിട്ട് ഒരുപാട് ഉയർച്ചയുണ്ടായിട്ടല്ല ഞാനൊന്നും ഉംറ ചെയ്യാൻ പോയത്. ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല ഞാൻ ഉംറ ചെയ്യുമെന്നൊന്നും. അപ്പം നമ്മൾ വിചാരിക്കാത്തതായിരിക്കും നമുക്ക് അള്ള തരുക. സലാത്ത് കൊണ്ട് സാധിക്കാത്തത് ഒന്നുമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ പ്രശ്നം, നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന ആ പ്രയാസം എന്താണ്, ഞാൻ ഈ പറയുന്നത് പോലെ ഒന്ന് നിങ്ങൾ ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് പരിഹാരമുണ്ടാവും. പെട്ടെന്ന് ഒറ്റ ഇരുപ്പിലിരുന്ന് ഓതണ്ട നിങ്ങൾ സാവധാനം നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് നിങ്ങൾ ആത്മാർത്ഥമായി ചൊല്ലുന്ന സമയത്ത് സംസാരിക്കരുത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ, അതായിരിക്കും പെട്ടെന്ന് ഫലം കിട്ടുക. ഇത് നമ്മൾ ഒരു നാരിദ് സലാത്ത് ചൊല്ലി അതിൻ്റെ ഇടയിൽ ആരോടൊന്നും സംസാരിക്കുക, അല്ലെങ്കിൽ ചൊല്ലി നിൽക്കുന്നതിൻ്റെ ഇടയിൽ ആരെങ്കിലും സംസാരിക്കാൻ വരിക, അതൊന്നും പെട്ടെന്ന് ഫലം കിട്ടൂല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരും സംസാരിക്കാനില്ലാത്തൊരു സ്ഥലമൊക്കെ കണ്ടെത്തിക്കൊണ്ട്, അല്ലെങ്കിൽ മക്കളൊക്കെ ഉറങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ തഹജ്ജുദിന് നമ്മൾ എണീക്കുന്ന ആ ഒരു സമയം നമ്മളോട് സംസാരിക്കാൻ കൂടുതൽ ആരും വരില്ലല്ലോ ആ സമയത്തൊന്നും. അങ്ങനത്തെയൊക്കെ സമയം തിരഞ്ഞെടുത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചൊല്ലി നോക്കി തീർച്ചയായിട്ടും നിങ്ങളുടെ ആ പ്രയാസം തീർന്നു കിട്ടും. അപ്പോൾ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. ഇനിയും പറഞ്ഞാൽ ലെങ്തായി പോകട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്തു നോക്കുക. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ എഴുതി അറിയിക്കട്ടോ. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴാണ് എനിക്ക് ഇനിയും ഇനിയും വീഡിയോ ഇടാൻ താല്പര്യം കൂടുന്നത്. അതുപോലെ തന്നെ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക. ലൈക്ക് കുറവായത് കൊണ്ടാണ് വീഡിയോ തീരെ വേറെ ആളിലേക്കൊന്നും എത്തുന്നില്ല. അതുപോലെ ഒരുപാട് പേര് കമൻറ്റിൽ എഴുതി വിടുന്നുണ്ട്, ഇത്താന്റെ വീഡിയോ ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്ന്. ഞാൻ എന്നും വീഡിയോ ഇടാറുണ്ട്. അപ്പോൾ ലൈക്ക് ഇല്ലാത്തത് കൊണ്ടാണ് വീഡിയോ വേറെ ആളിലേക്ക് എത്താത്തത്. അപ്പം വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദുആ വസിയത്തോടെ നിങ്ങളെല്ലാവരും എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണം.